Poornnendu.
നമസ്കാരം. ഹനുമാന്റെ സമുദ്രലംഘനം ആണ് സമ്പാതി തന്നുടെ വാക്കു കേട്ടു വാക്കു കേട്ടു എന്ന ഒറ്റപ്പാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്. സീതാദേവിയെ രാവണൻ ദക്ഷിണദിക്കിലേക്കാണ് കൊണ്ടുപോയതെന്ന് സമ്പാതിയിൽ നിന്നും അറിഞ്ഞ വാനരന്മാർ സമുദ്രതീരത്ത് എത്തുന്നതും ഈ സമുദ്രം ആരാലും ചാടിക്കടക്കുവാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതും ജാംബവാന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ നൂറ് യോജന വീതിയുള്ള സമുദ്രം ചാടിക്കടന്ന് ദേവിയെ കാണുവാൻ വരുന്നതും ലങ്കയിൽ കടന്ന ഉടനെ ലങ്കാലക്ഷ്മി കാണുന്നതും മോക്ഷം കൊടുക്കുന്നതും അശോകവനികയിൽ ചെന്ന് ദേവിയെ കാണുന്നതും രാമാങ്കുലീയത്തെ കൊടുക്കുന്നതും ചൂടാരത്നത്തെ വാങ്ങുകയും ആരാമത്തെ തകർക്കുകയും രാവണനെ ചെന്ന് കാണുകയും എഴുന്നൂറ് യോജന ലങ്ക ചുടുകയും തിരികെ എത്തി ശ്രീരാമദേവനെ കാര്യമെല്ലാം അറിയിക്കുന്നതുമായ ഭാഗമാണ് ഈ തിരുവാതിരപ്പാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്. ഈ തിരുവാതിരപ്പാട്ട് രചിച്ചതും ചിട്ടപ്പെടുത്തിയതും പൂർണ്ണേന്ദു ഗ്രൂപ്പിലെ ഒരംഗത്തിൻ്റെ അമ്മയായ കിള്ളിമംഗലത്തെ വിമലാ അന്തർജനമാണ്. അമ്മയ്ക്കും നമസ്കാരം.
സമ്പാതി തന്നുടെ വാക്കു കേട്ടു വാക്കു കേട്ടു സന്തോഷത്തോടുടൻ വാനരന്മാർ വാനരന്മാർ വാരിധി തന്നുടെ തീരം പൂക്കു തീരം പൂക്കു ഘോരമാം വാരിധി കണ്ടവരും കണ്ടവരും ആവതല്ലേതുമേ ചാടിടുവാൻ ചാടിടുവാൻ എന്നവർ തമ്മിൽ പറഞ്ഞ നേരം പറഞ്ഞ നേരം ജാംബവാൻ തന്നുടെ ചൊല്ലു കേട്ടു ചൊല്ലു കേട്ടു അഞ്ജന പുത്രനാം മാരുതിയും മാരുതിയും ശ്രീരാമ പാദം ചിന്ത ചെയ്തു ചിന്ത ചെയ്തു. നൂറു യോജനയും ആഴി ചാടി ആഴി ചാടി ലങ്കയിൽ ചെന്നുടൻ രാമദൂതൻ രാമദൂതൻ ലങ്കാലക്ഷ്മിക്കുടൻ മോക്ഷം നൽകി മോക്ഷം നൽകി. ശിംശിപാവൃക്ഷത്തിൽ തീരെ വാഴും തീരെ വാഴും ശശിമുഖി സീതയെ ചെന്നു കണ്ടു ചെന്നു കണ്ടു. രാമാങ്കുലീയത്തെ നൽകിക്കൊണ്ട് നൽകിക്കൊണ്ട് ചൂടാരത്നത്തെയും വാങ്ങിക്കൊണ്ട് വാങ്ങിക്കൊണ്ട് ആരാമമെല്ലാം തകർത്ത ശേഷം തകർത്ത ശേഷം വീരനാം രാവണൻ തന്നെ കണ്ടു തന്നെ കണ്ടു. എഴുന്നൂറു യോജന ലങ്ക ചുട്ടു ലങ്ക ചുട്ടു. പാരിന്മതിയോട് യാത്ര ചൊല്ലി യാത്ര ചൊല്ലി ശ്രീരാമദേവനെ കാര്യമെല്ലാം കാര്യമെല്ലാം നന്നായുണർത്തിച്ചു രാമദൂതൻ രാമദൂതൻ. വാഴും രാമദൂത രാമദൂത ഞാനീതാ ശ്രീപാദം കൈതൊഴുന്നേ കൈതൊഴുന്നേ. ഞാനീതാ ശ്രീപാദം കൈതൊഴുന്നേ കൈതൊഴുന്നേ.